പടം ഫുള്ള് ഞാൻ എയറാണ്. ഇനി പടം കഴിഞ്ഞിട്ട് എയറിൽ കയറേണ്ട കാര്യമില്ല.
ഹലോ മമ്മിയുടെ അടുത്ത യൂണിവേഴ്സിൽ ഇപ്പൊ മമ്മൂക്ക വരുന്നു അങ്ങനെയൊക്കെ.
ഇല്ല, ഞാൻ പുറത്തുനിന്ന് ആള് വരണ്ടെന്നുള്ള കാര്യത്തിൽ ഇല്ല കേട്ടോ. അങ്ങനെ റിതേഷ് ദേശ്മുഖ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്, ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്. അദ്ദേഹം പടങ്ങൾ ചെയ്യുന്നത് ഭയങ്കര കുറവാണെന്ന് കമ്പാരിറ്റീവ്ലി.
ബട്ട് നല്ല ഹ്യൂമർ ആയിട്ടുള്ളതും പിന്നെ നല്ല ജോണേഴ്സ് ഉള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ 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 അദ്ദേഹത്തിൻ്റെ ഒരു ജോണറൊക്കെ എനിക്ക് ഇത് അതിനേക്കാളും ഭയങ്കര വർക്കായിട്ട് തോന്നിയത് സ്ത്രീ 2-ൽ രാജ്കുമാർ റാവുവിൻ്റെ പെർഫോമൻസ് എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഐഡിയക്കുള്ള ഒരു ഒറിജിനാലിറ്റി ഇപ്പോൾ ഈ പറയുന്ന സിനിമകളിൽ പലതും നമ്മുടെ റീമേക്കുകളാണെന്നുള്ളതാണ് ഈ ബോളിവുഡ് ടച്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴുള്ള പ്രശ്നം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഭൂൽഭുലയ്യ നമ്മുടെ ആണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി അല്ലേ? നമ്മൾ അപ്പോൾ ഇവിടുന്ന് പോയതാണ് എല്ലാ പരിപാടിയും. അപ്പോൾ അതുപോലെ ഈ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമയുടെ ഈ ഐഡിയ ആക്ച്വലി നിങ്ങൾ വളരെ ജെന്യൂനായിട്ട് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും, ഈ ഒരു ഐഡിയ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ? ഈ ഒരു സിറ്റുവേഷൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പം ആ സിറ്റുവേഷനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതും അത്യാവശ്യം ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഏതായാലും ഒരു ബോളിവുഡ് ലെവൽ വന്നു നമ്മൾ.
വന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
Thank you.
ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്നായതുകൊണ്ടേ ഞാൻ അതാ ചോദിച്ചത്.
ഓ, അപ്പൊ നോർത്ത് ഇന്ത്യയിലായിരിക്കും ഇതും ന്യൂസ് വരുന്നതല്ലേ?
ഇല്ല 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 ഇല്ല, ഇപ്പൊ തൽക്കാലം ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ കരിമുകൾ അമ്പലങ്ങളും
തൃപ്പൂണിത്തുറ പോയാൽ മതി ഇത്.
അതാണ്
ഷറഫ്, ഈ ഹലോ മമ്മി 2-വിന് ഹലോ മമ്മി 2 എന്ന് പേരിടാൻ മമ്മി റിട്ടേൺസ് എന്നുള്ള പേര് കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള കാരണം കൊണ്ടാണ്.
ഹലോ മമ്മി ദോ എന്നും ഒരു പ്ലാൻ ഉണ്ട്. മമ്മി റിട്ടേൺസ്. അതെ, hello hello mummy, hello mummy 2 ആണ് ഈസി ആയിട്ട് നമ്മൾ ഒരു വർക്ക് ചെയ്യാവുന്ന ഒരു പരിപാടി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല. അവർ അടുത്ത ഇതിൽ മമ്മി ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ക്ലാരിറ്റി അവർ തന്നിട്ടുണ്ട്.
ഇത് ഈ സ്ത്രീ യൂണിവേഴ്സ് പോലെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ.
അല്ല, ഒരു ബില്ല്.
ഇപ്പൊ സ്ത്രീയുടെ ഏറ്റവും പുതിയ യൂണിവേഴ്സിൽ അക്ഷയ് കുമാറൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഹലോ മമ്മിയുടെ അടുത്ത യൂണിവേഴ്സിൽ ഇപ്പൊ മമ്മൂക്ക വരുന്നു അങ്ങനെയൊക്കെ.
അതെ, ഇല്ല, ഞാൻ പുറത്തുനിന്ന് ആള് വരണ്ടെന്നുള്ള കാര്യത്തിൽ ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവസാനം ഇന്ന് ഞാൻ എയറിൽ കയറാറില്ല. പടം ഫുള്ള് ഞാൻ എയറാണ്. ഇനി പടം കഴിഞ്ഞിട്ട് എയറിൽ കയറേണ്ട കാര്യമില്ല. അപ്പോൾ അത് അങ്ങനത്തെ ഒരു വലിയ പ്ലാൻ, ഇവര് വേറെ ഒരു പ്ലാനൊക്കെ പറയണ്ടായിരുന്നു അച്ഛനും. പക്ഷെ എനിക്ക് അതൊന്നും റിവീൽ ചെയ്യാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം.